Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നിത്യവഴുതന, Clove beans എന്ന് പറയും. അതുകൊണ്ട് നല്ലൊരു തോരനാണ്. അതായത് ഈസി മെത്തേഡിൽ ചെയ്യുന്ന തോരനാണ്. അത് വളരെ ടേസ്റ്റും ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി, അതായത് തോരൻ, പിന്നെ ഈ നിത്യവഴുതന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമുക്കിവിടെ ഒന്നും കിട്ടാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഒരു കപ്പ് നിറച്ച് വരും നിത്യവഴുതന എടുത്തിട്ടുണ്ട്. ഇതുപോലിരിക്കും. മാർക്കറ്റിലൊന്നും ഇതൊന്നും ഞാനധികം കണ്ടിട്ടില്ല. എനിക്കിപ്പം അടുത്തൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, നീറ്റായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്യണം. നെടുകെ നീളത്തിനും കട്ട് ചെയ്യാം, പൊടി പൊടിയായിട്ടും കട്ട് ചെയ്യാം. നിങ്ങളിഷ്ടം പോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. എന്നുവെച്ചാൽ അതിൽ ചെറിയ കറ കാണും. കണ്ടോ, ഞാനിപ്പോൾ പൊടി പൊടിയായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്താൽ മതി. കുറച്ചുകൂടെ വലുതായിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നീളത്തിന് ഛേദിച്ചിട്ട് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇച്ചിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാം. കണ്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നുമില്ല. അര കപ്പ് ചിരകിയ തേങ്ങ, ഒരു സവാള, 2-3 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നു. എണ്ണ ഒന്ന് ചൂടായിട്ട് അര ടീസ്പൂൺ കടുക്, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2 ഉണക്കമുളക്, ഒരെണ്ണം ഇട്ടാലും മതി കേട്ടോ. കുറച്ച് കറിവേപ്പില. കടുകൊന്ന് പൊട്ടട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണേ. ഇനിയിപ്പം നമ്മൾ ഇതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നിത്യവഴുതന ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തേക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റും സൂപ്പറായിരിക്കും. അപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കുന്നേ. ഇതിൻ്റെ കൂടെ തന്നെ ചിരകി വെച്ചിരുന്ന തേങ്ങയും ചേർത്ത് കൊടുക്കുന്നു. അപ്പം എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആവണം.
ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി ചേർക്കണം, ഉപ്പ് കൂടുതൽ ഇതിൽ കയറത്തില്ല. നമ്മൾ പുളിയൊന്നും ചേർക്കാത്ത കറിയാണ്, അത് കാരണം ഉപ്പ് സൂക്ഷിച്ച് ചേർക്കണം. ശകലം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മളിത് വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന തോരനാണ്. ഇപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിക്കോണം. എന്നുവെച്ചാൽ വെള്ളം ചേർക്കാത്തതുകൊണ്ട് അടി പിടിച്ച് പോകരുത്. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ പിന്നെയും പേടിയില്ല, ഇതിപ്പോൾ അങ്ങനെയല്ല. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്ക്, ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും ആവും. പക്ഷേ നമ്മുടെ നിത്യവഴുതന നല്ല രീതിയിൽ വെന്ത് കിട്ടണം കേട്ടോ. അപ്പം വീണ്ടും ഞാൻ മൂടി വയ്ക്കുന്നു. തുറന്ന് നോക്കാം. കണ്ടോ, പകുതി വരെ വെന്തിട്ടുണ്ട്. വെന്തോന്ന് എടുത്ത് നോക്കണം. വെന്തിട്ടുണ്ട്. നമ്മൾ ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇനി തുറന്ന് തന്നെ ഇരുന്നോട്ടെ. നല്ല ഡ്രൈ ആയി കിട്ടണം കേട്ടോ, അതിലുള്ള ജലാംശമൊക്കെ പോയിട്ട്. ഈ നിത്യവഴുതന എന്ന് പറയുമ്പോൾ ഇതിൽ കയ്പ്പ് കാണുമെന്നൊന്നും വിചാരിക്കേണ്ട. ഞാനൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്തു കേട്ടോ. ഇങ്ങനെ നമ്മൾ തോരൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ തോരൻ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരിക്കും. നമ്മൾ വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ കൂടെ ഇട്ടിങ്ങ് വഴറ്റണോണ്ടേ നല്ല ടേസ്റ്റാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ നിത്യവഴുതന തോരൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.